ചുട്ടെടുത്ത് എത്ര നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കുന്ന Chappathy എളുപ്പത്തിലുണ്ടാക്കാം. ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി അവസാനം വിജയം കണ്ട റെസിപ്പിയാണിത്. ഇത് വളരെ സോഫ്റ്റാണെന്ന് മാത്രമല്ല, ഈ Chappathiക്ക് നല്ല രുചിയുമാണ്. Chapathi ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കാൻ പോകുന്നത്. കപ്പിന് പകരം ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതിയാകും. മാവ് പാത്രത്തിൽ നിന്ന് ഇതുപോലെ കോരിയെടുക്കരുത്. അങ്ങനെ ചെയ്താൽ അളവിൽ വ്യത്യാസം വരും. അതിനു പകരം കപ്പിലേക്ക് മാവ് ഇതുപോലെ കോരിയിടുകയാണ് വേണ്ടത്. കോരിയിടുമ്പോൾ ഇടയ്ക്ക് തട്ടി കൊടുക്കണം. മാവ് കുഴച്ചെടുക്കാനുള്ള വെള്ളത്തിൻ്റെ അളവ് കൃത്യമാവാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ തട്ടി നിറച്ച് ഒരു കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഇത് നൂറ്റൻപത് ഗ്രാം ഉണ്ടാകും. ഇതുകൊണ്ട് ഏകദേശം ഏഴ് Chapathi നമുക്കുണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിത് മാറ്റി വെച്ച് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഗോതമ്പ് പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം ഏത് തരം ഓയിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് മാവ് അളന്നെടുത്ത അതേ പാത്രത്തിൽ ഒരു പാത്രം വെള്ളം ചേർത്ത് കലക്കിയെടുക്കണം. പക്ഷേ മുഴുവൻ വെള്ളം ഇപ്പോൾ ചേർക്കരുത്. പകരം അല്പം വെള്ളം ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളം മൊത്തമായി ചേർത്ത് കലക്കിയെടുക്കാം. മാവ് കട്ട കെട്ടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് സ്റ്റവിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. ഇത് തിളപ്പിക്കുമ്പോൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായി തിളച്ചു വന്നാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഉടനെ തന്നെ അളന്ന് മാറ്റി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് പാത്രത്തിൽ തന്നെ വെച്ച് കുഴച്ചെടുക്കാം. മാവ് കൈകൊണ്ട് കുഴയ്ക്കാനുള്ള പാകത്തിൽ ചൂടാറിയാൽ ഇത് വൃത്തിയുള്ള കിച്ചൺ ടോപ്പിലേക്കോ മറ്റൊരു വലിയ പാത്രത്തിലേക്കോ മാറ്റി നന്നായി കുഴച്ചെടുക്കാം. മാവ് നമ്മൾ നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏകദേശം അറുപത് ഗ്രാം തൂക്കം വരുന്ന ഉരുളകളാക്കി ഗോതമ്പ് പൊടിയിൽ പൊതിഞ്ഞ് പരത്തിയെടുക്കാം. മാവ് കുഴച്ച ശേഷം ഒട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. എനിക്ക് Chapathi പരത്തി അധികം ശീലമില്ല കേട്ടോ. Chapathi നമ്മൾ കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ലൊരു ഷേപ്പ് കിട്ടാൻ ഞാനൊരു പ്ലേറ്റ് വെച്ച് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഷേപ്പിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. മാവെല്ലാം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായി കട്ടിയുള്ള ഒരു പാനോ കല്ലോ നന്നായി ചൂടാക്കി നല്ല ചൂടിൽ തന്നെ പരത്തിയ Chapathi വെച്ച് കൊടുക്കാം. പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ Chappathiയുടെ ഒരു സൈഡ് ചെറുതായി വാടിക്കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. Chapathi ചുടുന്ന പാൻ നല്ല ചൂടായി തന്നെ ഇരിക്കണം. പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും മറിച്ചിടാം. താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് അല്പം നെയ്യോ വെളിച്ചെണ്ണയോ തളിച്ചു കൊടുക്കാം.
എണ്ണ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇരുപത് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിത് വീണ്ടും മറിച്ചിടാം. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് ഭാഗവും വെന്ത് വന്നാൽ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ എല്ലാ Chappathiയും ചുട്ടെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചു വിടാനും മറന്നു പോകരുതേ. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് Chapathi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.